4-ൽ രണ്ടാം മഹാദേവനാൽ ആരംഭിക്കപ്പെട്ട ഗാനം കീർത്തിക്കുന്നു. അധ്യായം 24, ശ്ലോകം 26. സതാൻ പ്രപന്നാർത്തിഹരോ ഭഗവാൻ ധർമ്മവത്സലഃ ധർമ്മജ്ഞാൻ ശീലസമ്പന്നൻ പ്രീതാനുവാചഃ. വിവർത്തനം. പൊതുവെ ഈശ്വരഭക്തിയും ശ്രേഷ്ഠമായ പെരുമാറ്റവുമുള്ള വ്യക്തികളുടെ സംരക്ഷകനായതിനാൽ മഹാദേവൻ പ്രചേതാക്കളിൽ വളരെ സംപ്രീതനായി. രാജകുമാരന്മാരിൽ വളരെ തൃപ്തനായ അദ്ദേഹം അവരോട് താഴെ പറയും പോലെ സംസാരിക്കാൻ ആരംഭിച്ചു. ശ്ലോകം 27. ശ്രീരുദ്രവാച യൂയം വേദിശതപുത്ര വിദിതം വചികീർഷിതം അനുഗ്രഹായ ഭദ്രം വ ഏവം മേ ദർശനം കൃതം. വിവർത്തനം. മഹാദേവൻ പറഞ്ഞു, പ്രാചീന ബർഹിയുടെ പുത്രന്മാരായ നിങ്ങൾ എല്ലാവർക്കും ഞാൻ സർവ്വ സൗഭാഗ്യങ്ങളും നേരുന്നു. നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നും എനിക്കറിയാം. അതുകൊണ്ട് എൻ്റെ കൃപ നിങ്ങളിൽ പ്രകടമാക്കുന്നതിന് ഞാൻ നിങ്ങൾക്ക് ദൃശ്യനായി. ശ്ലോകം 28. യ പരം ദഹംസ സാക്ഷാത് ത്രിഗുണാ ജീവസംചിത ഭഗവന്തം വാസുദേവം പ്രപന്ന സ പ്രിയോ he may. വിവർത്തനം. മഹാദേവൻ തുടർന്നു, എല്ലാത്തിൻ്റെയും ഭൗതിക പ്രകൃതിയുടെയും അതുപോലെ തന്നെ ജീവസത്തയുടെയും നിയന്താവായ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണന് സമർപ്പിതനാകുന്ന ഏതൊരു വ്യക്തിയും വാസ്തവത്തിൽ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാകുന്നു. ശ്ലോകം 29. സ്വധർമ്മനിഷ്ഠ ശതജന്മവിപ്പുമാൻ വിരിഞ്ചതാമേതി തദപരം ഹിമം അവ്യാകൃതം ഭഗവതോ അത വൈഷ്ണവം പദം യഥാഹം വിബുധാകലാധ്യയേ. വിവർത്തനം. തൊഴിൽപരമായ സ്വന്തം വ്യവസ്ഥാപിത ധർമ്മം 100 ജന്മങ്ങളിലേക്ക് ശരിയായി നിർവഹിക്കാൻ കഴിയുന്ന ഒരുവൻ ബ്രഹ്മാവിന്റെ കർമ്മ പദവിക്ക് യോഗ്യനായിത്തീരും. അതിലുമധികം യോഗ്യത നേടിയാൽ അവന് മഹാദേവനെ സമീപിക്കാം. കൃഷ്ണ ഭഗവാന്റെ അല്ലെങ്കിൽ വിഷ്ണുവിന്റെ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ നേരിട്ട് സമർപ്പിതനാകുന്ന ഒരു വ്യക്തി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് ഉടനെ ഉയർത്തപ്പെടും. ഈ ഭൗതിക ലോകത്തിന്റെ സംഹാരത്തിന് ശേഷം മാത്രമേ മഹാദേവനും മറ്റുള്ള ദേവന്മാരും ആ ഗ്രഹങ്ങളെ പ്രാപിക്കൂ. ശ്ലോകം 30.
അത ഭാഗവതായൂയം പ്രിയാസ്ത ഭഗവാൻ യഥ ന മദ്ഭാഗവതാനാം ച പ്രേയാനന്യോസ്തി കർഹിചിത്. വിവർത്തനം. നിങ്ങളെല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരാകുന്നു. അങ്ങനെയായതിനാൽ നിങ്ങൾ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പോലെ തന്നെ ആദരിക്കപ്പെടേണ്ടവരാണെന്ന് ഞാൻ വ്യവച്ഛേദിച്ചറിയുന്നു. ഭക്തന്മാർ ഈ രീതിയിൽ എന്നെയും ബഹുമാനിക്കും. ഞാൻ അവർക്ക് പ്രിയപ്പെട്ടവനാണെന്നും എനിക്കറിയാം. അപ്രകാരമായാൽ ഭക്തന്മാർക്ക് എന്നോളം പ്രിയപ്പെട്ടവനാകാൻ ആർക്കും കഴിയില്ല. Hare Krishna. Hare Krishna Prabhuji.
Hare Krishna. Thank you Selva Mataji. Hare Krishna. അപ്പോൾ പ്രാചീന ബർഹിഷത്തിന്റെ തപസ് ചെയ്യാനുള്ള നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ 10 പുത്രന്മാർ ധാർമ്മികരായിട്ടുള്ള പ്രചേതസ്സുകൾ പടിഞ്ഞാറ് ദിശയിലേക്ക് സഞ്ചരിച്ചു. അങ്ങനെ സഞ്ചരിക്കുന്നതിനിടയിൽ അവർ വലിയൊരു സമുദ്രത്തെ പോലെ വിശാലമായിട്ടുള്ള മനോഹരമായിട്ടുള്ള തടാകം അവർക്ക് കാണാൻ സാധിച്ചു. അതിൽ നിറച്ചും മനോഹരമായിട്ടുള്ള താമരപ്പൂക്കളുണ്ടായിരുന്നു. ധാരാളം ജലപക്ഷികൾ അവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ആ മനോഹാരിത അവർ നോക്കി നിൽക്കുന്ന സമയത്ത് അവർക്ക് അതീന്ദ്രിയമായിട്ടുള്ള ഒരു ശബ്ദനാദം കേൾക്കാൻ സാധിച്ചു. മന്ത്രധ്വനികളും കീർത്തനങ്ങളും മൃദംഗഘോഷങ്ങളുമൊക്കെ അവർ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ അത്ഭുതപ്പെട്ടു നിൽക്കുന്നതിനിടയിൽ ആ സരസിൽ നിന്ന് സ്വർണ്ണ നിറത്തിൽ മഹാദേവൻ ഉയർന്നു വരുന്നത് അവർക്ക് കാണാൻ സാധിച്ചു. മഹാദേവന്റെ പാർഷദന്മാരോടൊപ്പം ആ സരസിൽ നിന്ന് ഉയർന്നു വരുന്നത് അവർ അത്ഭുതത്തോടു കൂടി നോക്കി. പെട്ടെന്ന് തന്നെ അവർ മഹാദേവനെ ശരണം പ്രാപിച്ചു. മഹാദേവന്റെ കാൽക്കൽ വീണവർ നമസ്കരിച്ചു. ആ സമയത്ത് മഹാദേവൻ അവരോട് ഒന്നും ചോദിക്കാതെ തന്നെ പുഞ്ചിരിച്ചുകൊണ്ട് അവരിൽ സംപ്രീതനായി അവരോട് സംസാരിക്കുന്നതാണ് നമ്മളിവിടെ വായിച്ചിട്ടുള്ളത്. മഹാദേവനെ കുറിച്ച് മൈത്രേയ മഹർഷി പറയുന്നതാണ് 26-ാമത്തെ ശ്ലോകത്തിൽ. സതാൻ പ്രപന്നാർത്തിഹരോ ഭഗവാൻ ധർമ്മവത്സലഃ ധർമ്മജ്ഞാൻ ശീലസമ്പന്നാൻ പ്രീതപ്രീതാനുവാചഃ. പ്രപന്നാർത്തിഹരോ, സ എന്ന് പറയുന്നത് ആ മഹാദേവനെ കുറിച്ചാണ്. ആ മഹാദേവൻ പ്രപന്നാർത്തിഹരോ, എല്ലാവിധ ദുഃഖങ്ങളെയും ഇല്ലാതാക്കുന്നവനാണ്. ഭൗതികമായിട്ടുള്ള എല്ലാ ക്ലേശങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നവനാണ്. പ്രപന്നാർത്തിഹരോ, എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും മോചനം നൽകുന്നവനാണ് മഹാദേവൻ. ഭഗവാൻ ധർമ്മവത്സല, അദ്ദേഹം ധർമ്മവത്സലനായിട്ടാണ് അറിയപ്പെടുന്നത്. ഭഗവാൻ ഭക്തവത്സലനായിട്ടാണ് അറിയപ്പെടുന്നത്. അതേപോലെ മഹാദേവൻ ധർമ്മവത്സലനായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഭക്തിയിലേക്ക് വരുന്നതിന്റെ മുന്നേ ചിലപ്പോൾ പലരും ധാർമ്മികരായിട്ട് ജീവിക്കുന്നുണ്ടാവും. മറ്റുള്ളവരെ സഹായിക്കണം, നന്മയൊക്കെ ചെയ്യണം, അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞ് ജീവിക്കുന്നവരുണ്ടാവും. ചിലപ്പോൾ അവർ ഭക്തിയിലേക്ക് വന്നിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ധാർമ്മിക നിഷ്ഠകൾ ചെയ്തതിനു ശേഷം എല്ലാവിധ പാപങ്ങളും തീർന്നതിനു ശേഷമാണ് ഒരു വ്യക്തി ഭക്തിയിലേക്ക് വരുന്നത് എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നത്, അല്ലേ? ഒരുപാട് ജന്മങ്ങളിലെ പുണ്യകർമ്മങ്ങൾ കൊണ്ട് പാപങ്ങളെല്ലാം ഇല്ലാതാകുന്ന സമയത്താണ് ഒരു വ്യക്തി ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നത് എന്ന് പറയും. പക്ഷെ മഹാദേവൻ ധാർമ്മികരായി ജീവിക്കുന്നവരോട് വരെ വാത്സല്യമുള്ളവനാണ്, അവരോട് പ്രീതിയുള്ളവനാണ്, അവരെ സംരക്ഷിക്കുന്നവനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ധാർമ്മികരായിട്ടുള്ള വ്യക്തികൾ ഭക്തിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരെ സംരക്ഷിക്കുന്നതിനും അവരെ ഭക്തിയിലേക്ക് കൊണ്ടുവരുന്നതിനും മഹാദേവന് വലിയ താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് മഹാദേവന് ഇവിടെ ധർമ്മവത്സലൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. ധർമ്മജ്ഞാൻ ശീലസമ്പന്നാൻ പ്രീത പ്രീതാനുവാച. ധാർമ്മിക നിയമങ്ങൾ അറിയുന്നവരെയും ശീലസമ്പന്നന്മാരെയും സാത്വികമായിട്ടുള്ള സദ്ഗുണങ്ങൾ ശീലിക്കുന്നവരെയും ഗുണസമ്പന്നരെയും മഹാദേവന് അവരോട് വലിയ കാരുണ്യമാണ്. പ്രീത പ്രീതാനുവാച വാച, അവരോട് മഹാദേവന് വളരെ പ്രീതിയാണ് എന്നാണ് പറയുന്നത്. ധാർമ്മികരായിട്ട് ജീവിതം നയിക്കുന്നവരോടും ധർമ്മത്തെക്കുറിച്ച് അറിയുന്നവരോടും മഹാദേവന് സ്വാഭാവികമായിട്ടും പ്രത്യേക കാരുണ്യമുണ്ട് എന്നാണ് ഇവിടെ മൈത്രേയ മഹർഷി മഹാദേവനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ പ്രാചീന പരീക്ഷത്തിന്റെ മക്കളായിട്ടുള്ള പ്രചേതസ്സുകൾ വളരെ ധാർമ്മികരാണ്. അതുകൊണ്ട് മഹാദേവന് അവരോട് വളരെയധികം പ്രീതിയുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു വ്യക്തിക്ക് മഹാദേവന്റെ ദർശനം കിട്ടുന്നത് വളരെ അപൂർവമാണ്. പക്ഷേ പ്രചേതസ്സുകൾക്ക് മഹാദേവനെ ശരണം പ്രാപിക്കാതെ തന്നെ, അല്ലെങ്കിൽ തപസ്സൊന്നും ചെയ്യാതെ തന്നെ മഹാദേവനെ കാണാൻ സാധിച്ചു. അതിന്റെ കാരണമാണ് മഹാദേവൻ ഇവിടെ പറയുന്നത്. പ്രചേതസ്സുകളൊന്നും ചോദിച്ചില്ല, ചോദിക്കാതെ തന്നെ അവരുടെ മുന്നിൽ മഹാദേവൻ പ്രത്യക്ഷനായി. മഹാദേവൻ അവരോട് സംസാരിക്കാൻ തുടങ്ങി. പുഞ്ചിരിച്ചുകൊണ്ട് പ്രീതിപൂർവം മഹാദേവൻ അവരോട് സംസാരിക്കാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. ശ്രീ രുദ്ര ഉവാച യൂയം വേദിശതപുത്ര വിദിതം വച്ചികീർഷിതം അനുഗ്രഹായ ഭദ്രം വാ ഏവം മേ ദർശനം കൃതം. അവരോട്, പ്രചേതസ്സുകളോട് മഹാദേവൻ പറഞ്ഞു, നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങളും എനിക്കറിയാം, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് അറിയാം. അപ്പൊ മഹാദേവന് പരമാത്മാവിന് അറിയാൻ സാധിക്കുന്നത് പോലെ മറ്റുള്ളവരുടെ അന്തർഗതം അറിയാൻ സാധിക്കുമെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ എന്ത് ഉദ്ദേശത്തിലാണ് ഇവിടെ വന്നിട്ടുള്ളത് എന്ന് എനിക്കറിയാം എന്നാണ് മഹാദേവൻ പറയുന്നത്. നിങ്ങളെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷനായിട്ടുള്ളത് എന്ന് മഹാദേവൻ പറഞ്ഞു. അനുഗ്രഹായ ഭദ്രം വ ഏവം മേ ദർശനം കൃതം. എന്തിനാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് ദർശനം നൽകിയിട്ടുള്ളത്? അനുഗ്രഹായ ഭദ്രം വ, നിങ്ങളെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി, നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് മഹാദേവനെ പ്രചേതസ്സുകൾക്ക് പ്രീതിപ്പെടുത്താൻ സാധിച്ചത്? പ്രചേതസ്സുകൾ എന്ത് ചെയ്തത് കൊണ്ടാണ് മഹാദേവൻ പ്രത്യക്ഷനായത് എന്ന് അടുത്ത ശ്ലോകത്തിൽ മഹാദേവൻ തന്നെ പറയുന്നുണ്ട്. യാ പരം ബ്രഹ്മ സാക്ഷാത് ത്രിഗുണാജീവ സംഹിതാത് ഭഗവന്തം വാസുദേവം പ്രപന്ന സപ്രിയോ ഹിമേ. പ്രചേതസ്സുകൾ എന്താണ് ചെയ്തത്? മഹാദേവനെ ദർശിക്കാനും മഹാദേവനിൽ നിന്ന് ഒന്നും ചോദിക്കാതെ തന്നെ അനുഗ്രഹം വാങ്ങാനും എന്താണ് പ്രചേതസ്സുകൾ ചെയ്തത്? അവർ തപസ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ, അവർ തപസ് ചെയ്തിട്ടില്ല. പ്രാചീന ബർഹിഷത്ത് പറഞ്ഞു, നിങ്ങൾ പോയി തപസ് ചെയ്യുക, സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഭഗവാനെ പ്രീതിപ്പെടുത്തുക, ഭഗവാനെ ശരണം പ്രാപിക്കുക എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അവർ ഭഗവാനെ ശരണം പ്രാപിച്ചു. അതിനുശേഷം തപസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്താണ് മഹാദേവനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ മഹാദേവൻ പ്രത്യക്ഷനാകാനും അനുഗ്രഹം ചോദിക്കാതെ തന്നെ നൽകാനും എന്താണ് കാരണമെന്ന് മഹാദേവൻ ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. ഭഗവന്തം വാസുദേവം പ്രപന്ന സപ്രിയോ ഹിമേ. ഈ ഭൗതിക ലോകത്തിൽ, ത്രിഗുണങ്ങൾ നിറഞ്ഞ ഭൗതിക ലോകത്തിൽ ആരാണ് ത്രിഗുണാതീതനായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളുടെയും സംരക്ഷകനായിട്ടുള്ള ഭഗവാൻ വാസുദേവനെ, ഭഗവന്തം വാസുദേവം, ഇവിടെ മഹാദേവൻ എടുത്തു പറയുന്നുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണനെ ഭഗവന്തം വാസുദേവം, ആ ഭഗവാൻ വാസുദേവനെ ആരാണോ പ്രപന്ന ശരണം പ്രാപിക്കുന്നത്, ഭഗവന്തം വാസുദേവം പ്രപന്ന, ആരാണോ ഭഗവാൻ വാസുദേവനെ ശരണം പ്രാപിക്കുന്നത്, സപ്രിയോഹിമേ, അവര് സ്വാഭാവികമായിട്ടും എനിക്കും വളരെ പ്രിയപ്പെട്ടവരാണ് എന്നാണ് മഹാദേവൻ പറയുന്നത്.
അപ്പോൾ മഹാദേവനെ ശരണം പ്രാപിച്ചില്ലെങ്കിൽ പോലും ആരെല്ലാമാണോ ഭഗവാൻ വാസുദേവനെ ശരണം പ്രാപിക്കുന്നത് അവര് സ്വാഭാവികമായിട്ടും മഹാദേവന്റെ ഇഷ്ടപ്പെട്ടവരായിട്ട് മാറുമെന്നാണ് പറയുന്നത്. ഭഗവാൻ വാസുദേവനെ ശരണം പ്രാപിച്ചവരെ കാണാൻ മഹാദേവനും വലിയ താല്പര്യമാണ്. അവരെ സഹായിക്കുന്നതിന്, അവരെ അനുഗ്രഹിക്കുന്നതിന് മഹാദേവന് സ്വാഭാവികമായിട്ടും വളരെ താല്പര്യമാണ്. അതുകൊണ്ടാണ് ഇവിടെ മഹാദേവൻ വന്നിട്ടുള്ളത്. ആരെല്ലാമാണോ ഭഗവാൻ വാസുദേവനെ ശരണം പ്രാപിക്കുന്നത് അവര് മഹാദേവന് വളരെ ഇഷ്ടപ്പെട്ടവരായിട്ട് മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പ്രചേതസ്സുകൾ മഹാദേവന് പ്രത്യേക പൂജയോ തപസ്സും ഒന്നും ചെയ്യാതെ തന്നെ അവർക്ക് പ്രിയപ്പെട്ടവനായിട്ട് മാറി, മഹാദേവന് പ്രിയപ്പെട്ടവരായിട്ട് മാറി എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ഭഗവാൻ വാസുദേവനെ ശരണം പ്രാപിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. ഭഗവാൻ വാസുദേവന്റെ തത്വം മനസ്സിലാക്കുന്നവർ വളരെ കുറവാണ്. ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമാണ് ഒരു വ്യക്തി വാസുദേവന്റെ തത്വം മനസ്സിലാക്കുന്നത്, അല്ലെ? ബഹൂനാം ജന്മനാം അന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ വാസുദേവ സർവവിധി സമഹാത്മാ സുദുർലഭം. അങ്ങനെയുള്ള ആളുകളെ ലോകത്തില് വളരെ കുറവായിരിക്കും. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിമാം വേത്തി തത്വത. ആയിരക്കണക്കിന് ആൾക്കാർ ചേരുന്ന സമയത്ത് അവര് ഈശ്വരവിശ്വാസമുള്ള ആളുകള് ഒന്നോ രണ്ടോ ആളുകളുണ്ടാവും. അങ്ങനെ ഈശ്വരവിശ്വാസമുള്ള ആയിരക്കണക്കിന് ആൾക്കാർ എടുത്തു കഴിഞ്ഞാലും ഭഗവാൻ ശ്രീകൃഷ്ണനെ ശരണം പ്രാപിച്ചിട്ടുള്ള ആളുകൾ വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ള സുദുർലഭ മഹാത്മാക്കളായതുകൊണ്ടാണ് പ്രചേതസ്സുകൾക്ക് മുന്നിൽ ചോദിക്കാതെ തന്നെ, അവരാവശ്യപ്പെടാതെ തന്നെ മഹാദേവൻ പ്രത്യക്ഷനായതും മഹാദേവൻ അവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങൾ നൽകാൻ തയ്യാറായി. അപ്പോൾ മഹാദേവന്റെ ഭാവം നമ്മൾക്ക് ഇവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പൊതുവെ ആളുകൾക്ക് വലിയ സംശയമാണ്, അല്ലെ? ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ മഹാദേവൻ എന്ത് വിചാരിക്കും, ദേവി എന്ത് വിചാരിക്കും എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ അവരുടെ ഭാവം യഥാർത്ഥത്തിൽ നമ്മൾക്ക് അറിയാത്തത് കൊണ്ടാണ് ഇവിടെ മഹാദേവൻ പറയുന്നു, നിങ്ങൾ ഭഗവാൻ വാസുദേവന് ശരണം പ്രാപിച്ചത് കൊണ്ട് നിങ്ങൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. നിങ്ങളെ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കാനാണ് എന്റെ താല്പര്യം എന്ന് മഹാദേവൻ പറഞ്ഞു. പിന്നെ അടുത്ത ശ്ലോകത്തിൽ 29-ാമത്തെ ശ്ലോകത്തിൽ ആ മഹാദേവൻ ഭഗവാൻ വാസുദേവനെ ശരണം പ്രാപിക്കുന്നവർ എത്ര അപൂർവമാണ് എന്ന് എടുത്തു പറയുന്നുണ്ട്. അതെത്ര ഉന്നതമാണ്, എത്ര ശ്രേഷ്ഠമാണ് എന്നുള്ള കാര്യം 29-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. സ്വധർമ്മനിഷ്ഠ ശതജന്മ വിപുമാൻ വിരിഞ്ചിതാമേതി തഥാ പരം ഹിമാം അവ്യാകൃതം ഭാഗവതോധ വൈഷ്ണവം പദം യഥാഹം വിബുധാ കലാത്യേ.
100 ജന്മം ധാർമ്മികമായിട്ട് ജീവിക്കുന്നവർക്ക് ബ്രഹ്മലോകത്തിലെത്താൻ സാധിക്കുമെന്നാണ് പറയുന്നത്. 100 ജന്മം ധാർമ്മികരായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ശതജന്മത്തിൽ അവർക്ക് ബ്രഹ്മലോകത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. അതിനും ഉപരി യോഗ്യത കൈവരിച്ചു കഴിഞ്ഞാൽ അവർക്ക് മഹാദേവനെ ശരണം പ്രാപിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ മഹാദേവന്റെ ലോകത്തിലെത്താൻ സാധിക്കുമെന്ന് പറയും. വിരിഞ്ചിതാമേതി തതപ്പരഹിമാം, അതിനും ഉപരിയാണ് ഞാനിരിക്കുന്നത് എന്ന് മഹാദേവൻ പറയും. ബ്രഹ്മലോകത്തിന്റെയും ഉപരിയാണ് മഹാദേവന്റെ ലോകം എന്ന് പറയും. അവ്യാകൃതം ഭാഗവതോധ വൈഷ്ണവം പദം യഥാഹം വിബുധാ കലാത്തേ. എന്നാൽ ആരാണോ ഭഗവാൻ വാസുദേവനെ ശരണം പ്രാപിക്കുന്നത് അവർക്ക് നേരിട്ട് വൈഷ്ണവം പദം വിഷ്ണു ലോകത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഏറ്റവും ഉന്നതമായിട്ടുള്ള വിഷ്ണു ലോകത്തിലേക്ക് ആരാണോ ഭഗവാൻ വിഷ്ണുവിനെ, വാസുദേവനെ, ഭഗവാൻ ശ്രീകൃഷ്ണനെ ശരണം പ്രാപിക്കുന്നത് അവർക്ക് നേരിട്ട് തന്നെ എത്താൻ സാധിക്കും എന്നാണ് പറയുന്നത്. അവർക്ക് 100 ജന്മം ധാർമ്മികരായിട്ട് ജീവിക്കേണ്ട ആവശ്യമില്ല, നേരിട്ട് അവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ വൈഷ്ണവന്മാർ, ഭഗവാനെ ശരണം പ്രാപിച്ചവർ അത്രയ്ക്കും ഉന്നതരായിട്ടുള്ള വ്യക്തികളാണ് എന്നാണ് ഇവിടെ മഹാദേവൻ തന്നെ പറയുന്നത്. ദേവന്മാരെല്ലാവരും നേരിട്ട് വിഷ്ണു ലോകത്തിലേക്ക് പോകുന്നില്ല എന്നുള്ള കാര്യവും ഇവിടെ പറയുന്നു. യഥാഹം വിബുധ കലാത്യേ വിബുധ, ദേവന്മാരെല്ലാവരും വൈകുണ്ഠ ലോകത്തിലേക്ക് പോകുന്നത് എപ്പോഴാണ്? ഈ ഭൗതിക ലോകത്തിലെ എല്ലാവിധ അവരുടെ കർമ്മങ്ങളും കഴിഞ്ഞതിന് ശേഷം, ഭൗതിക ലോകം മുഴുവൻ പ്രളയത്തിൽ മുങ്ങുന്ന സമയത്താണ്, കൽപ്പാന്ത പ്രളയത്തിന് ശേഷമാണ്, കലാത്തെ പ്രളയത്തിന് ശേഷമാണ് അവര് വൈകുണ്ഠ ലോകത്തിലേക്ക് തിരിച്ചു പോകുന്നത് എന്ന് പറയും. അപ്പോൾ ഭഗവാനെ നേരിട്ട് ശരണം പ്രാപിച്ചിട്ടുള്ള മനുഷ്യന്മാർ ഇപ്പോൾ തന്നെ ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ തയ്യാറായിട്ടുള്ളവരാണ്, യോഗ്യത നേടിയിട്ടുള്ളവരാണ്. അങ്ങനെയുള്ള ഭക്തന്മാരെ കാണുന്നതിനും അവരെ അനുഗ്രഹിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ മഹാദേവൻ അവിടെ വന്നിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അധഭാഗവതായൂയം പ്രിയാസ്ഥ ഭഗവാൻ യഥാ ന മദ്ഭാഗവതാനാം ച ശ്രേയോ അനന്യോസ്തി കർഹിച്ചിത്. അങ്ങനെ ഭഗവാനെ ശരണം പ്രാപിച്ചവരെ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്, ഭക്തന്മാർക്ക് ഞാനും ഏറ്റവും പ്രിയപ്പെട്ടവരാണ് എന്നാണ് പറയുന്നത്, പ്രിയപ്പെട്ടവനാണ് എന്ന് പറയുന്നത്. കാരണം എന്താണ്? ഭഗവാനെ ശരണം പ്രാപിച്ച ഭക്തന്മാരെയും നമ്മൾ ആരാധിക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. ഭഗവാനെ ശരണം പ്രാപിച്ച ഭക്തന്മാരെയും ആരാധിക്കപ്പെടേണ്ടതാണ്. ഭഗവാൻ മഹാദേവനാണ് ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ള ഏറ്റവും ഉന്നതനായിട്ടുള്ള ഭക്തൻ അല്ലെ? വൈഷ്ണവാനാം യഥാശംഭു. അതുകൊണ്ട് ഏറ്റവും ആരാധനായോഗ്യനായിട്ടുള്ള ഭക്തനാരാണ്? മഹാദേവൻ തന്നെയാണ്.
അതുകൊണ്ട് മറ്റുള്ള ഭക്തന്മാരും മഹാദേവനെ അങ്ങനെ ആരാധിക്കുന്നു എന്നാണ് പറയുന്നത്. ഇദ്ദേഹം ഏറ്റവും ഉന്നതനായിട്ടുള്ള വൈഷ്ണവനാണ്, അതുകൊണ്ട് അദ്ദേഹത്തിനെ ആരാധിക്കേണ്ടതാണ്, അദ്ദേഹത്തെ ബഹുമാനിക്കേണ്ടതാണ് എന്ന് പറഞ്ഞ് ഭക്തന്മാർ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു എന്നാണ് പറയുന്നത്, മഹാദേവൻ തന്നെ പറയുന്നത്. അപ്പൊ മറ്റു ഭക്തന്മാർക്ക് മഹാദേവനും മഹാദേവന് ഭക്തന്മാരും വളരെയധികം പ്രിയങ്കരരാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു സ്നേഹത്തിന്റെ ബന്ധമാണുള്ളത്. മഹാദേവനും ഭഗവാന്റെ ഭക്തന്മാരും തമ്മിൽ വളരെയധികം അടുത്ത ബന്ധമാണ് സ്വാഭാവികമായിട്ടും ഉള്ളത് എന്നാണ് ഇവിടെ മഹാദേവൻ തന്നെ വ്യക്തമാക്കുന്നത്. അതിനുശേഷം മഹാദേവൻ എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കേണ്ടത്, ഭഗവാനെ ആരാധിക്കുമ്പോൾ ചൊല്ലേണ്ട മന്ത്രം എന്താണ്, ഇതെല്ലാം പ്രചേതസ്സുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം കാണാൻ സാധിക്കും. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. hare krishna. അപ്പൊ നമുക്ക് നാമം ജപിക്കാം. hare krishna.
hare krishna പ്രഭുജി, hare krishna.
ശ്രീകാന്ത് പ്രഭുജി ജപിച്ചു.
jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ.